പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ ദിവസങ്ങളിലേറെ പേർ എന്നോട് വിളിച്ചു ചോദിച്ചു, എഴുതി ചോദിച്ചു, പോപ്പ് ഫ്രാൻസിസുമായിട്ട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന വ്യക്തികളിൽ ഒരാളാണല്ലോ ജെയിംസ് അച്ഛൻ, എന്തുകൊണ്ട് രണ്ടു വാക്കിനെ പറ്റി ഒരു വീഡിയോ ഇറക്കിയില്ല എന്ന്. ഞാൻ നോക്കിയപ്പം ഏറെ വീഡിയോകളുണ്ട്, പിന്നെ ഞാനെന്തിനാ അതിനിടയ്ക്ക് വേറെ ഒരു വീഡിയോ ഇറക്കുന്നത്? ധാരാളം പേർ അദ്ദേഹത്തെ നന്മയെ പ്രശംസിച്ചുകൊണ്ടും അതേസമയം അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടും ചീത്ത വിളിച്ചുകൊണ്ടുള്ളപ്പോൾ ധാരാളം വീഡിയോകൾ ഞാൻ അതിന്റെ തലക്കെട്ടേ കണ്ടുള്ളൂ, മുഴുവൻ കേൾക്കാൻ പോയില്ല. കണിശമായിട്ടും എനിക്ക് അദ്ദേഹവുമായിട്ട് ആത്മാർത്ഥമായൊരു സ്നേഹബന്ധമുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. എന്നെ ഒരു കരുണയുടെ മിഷണറിയാക്കി. ഞാൻ ആദ്യം കണ്ടപ്പോഴേ പറഞ്ഞത് 40ഓളം വർഷമായിട്ടൊരു കരുണയുടെ മിഷണറി ആണല്ലോ അങ്ങ് എന്ന് പറഞ്ഞാണ് എന്നെ മുത്തിയത്. അതിനുശേഷവും 3-4 തവണ കണ്ടു. എൻ്റെ സുവർണ ജൂബിലി ആരംഭിച്ച അദ്ദേഹമാണ് റോമിൽ വത്തിക്കാനിൽ. നിങ്ങൾ ആ വീഡിയോയും ഫോട്ടോകളൊക്കെ കണ്ടതാണ്. ഏറെ വാത്സല്യത്തോടെ എനിക്ക് ചുംബനം തരുന്നതും എന്നെ അനുഗ്രഹിക്കുന്നതും ഒക്കെ കണ്ടു. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ഏറെ ആളുകൾ പോപ്പ് ഫ്രാൻസിസിനെ മനസ്സിലാക്കിയില്ല. അതെ, ഞാൻ പറയും, അദ്ദേഹം വിരോധാഭാസത്തിന്റെ ഒരു പ്രതീകമായിരുന്നു. A sign of contradiction. അത് ഈശോയെപ്പറ്റി തന്നെ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണല്ലോ. ലൂക്കാ എഴുതിയ സുവിശേഷം 2:39 ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ ഒരു അടയാളമായിരിക്കും. അത് അദ്ദേഹം പാപികളെ പറ്റി പറയുന്നത് വളരെ ശക്തമായിട്ട് പാപത്തെ എതിർത്ത ആ മനുഷ്യൻ പാപികളെ മാറോട് ചേർത്ത് വെച്ചു. ഹല്ലേലൂയ. കർത്താവ് അങ്ങനെയായിരുന്നു നമുക്കറിയാം. ഇനി ഏറെ അദ്ദേഹത്തെ വിമർശിക്കുന്നതും പറയുന്നതും അദ്ദേഹം ഒരു മുസ്ലിമായിരുന്നു എന്ന്. കാരണം അദ്ദേഹം ഇസ്ലാമിക് രാജ്യങ്ങൾ സന്ദർശിച്ചു. നമുക്കറിയാം, Abu Dhabi, UAE, Iraq, Indonesia തുടങ്ങിയ രാജ്യങ്ങളിൽ പോവുകയും ഇസ്ലാമിക് ലീഡേഴ്സുമായിട്ട്, നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുകയും സംവാദം നടത്തുകയൊക്കെ ചെയ്തു. അപ്പൊ പലരും അതുപോലെ തന്നെ നമുക്കറിയാം, ഇറാഖിലും ഇറാനിലൊക്കെ പ്രശ്നമുണ്ടായപ്പോൾ ധാരാളം പേർ അഭയാർത്ഥികളായി വന്നു. അപ്പോൾ അവരോടെല്ലാം യൂറോപ്പിലേക്ക് പോരാൻ പറഞ്ഞു. അവരെ വത്തിക്കാനിൽ കൊണ്ടുവന്ന് സ്നേഹം കാണിച്ചു. അപ്പോൾ പലരും പറയുന്നത് ഫ്രാൻസിസിന്റെ മുതലക്കണ്ണീര് അവർ ക്രിസ്ത്യാനികൾ മരിക്കുമ്പോൾ ഇല്ലായിരുന്നു, മുസ്ലിങ്ങൾ മരിക്കുമ്പോഴും കൊല്ലപ്പെടുമ്പോഴും ആയിരുന്നു എന്നൊക്കെ. പ്രിയപ്പെട്ടവരെ, ഇവിടെ വളരെ നമ്മളന്ന് ചിന്തിക്കണം, എന്തായിരുന്നു ആ മനുഷ്യന്റെ സ്നേഹം? ശത്രു സ്നേഹം, ശത്രുവിനെ സ്നേഹിക്കുക, ഇതാണ് ക്രിസ്തീയ സ്നേഹം. ഈശോ അത് വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ടല്ലോ.
മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 5, അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാനിങ്ങോട്ട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതന്മാരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് കിട്ടുക? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതിയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണൻ ആയിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. മഹാത്മജി ഒരിക്കൽ പറഞ്ഞതുപോലെ മതനേതാക്കൾ ഒരുവൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ശത്രുക്കളെ സ്നേഹിക്കാൻ, അത് ക്രിസ്തുവാണ്. അതുകൊണ്ട് ഞാൻ അവനെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നുവെന്ന്. ശത്രുവിനെ മാറ്റി നിർത്തുകയാണ് മനുഷ്യന്റെ സാധാരണ മനോഭാവം. എന്നാൽ ക്രിസ്തു അതല്ല. അത് നമ്മൾ മനോഹരമായിട്ട് വായിക്കുന്നുണ്ട്. നാം പാപികളായിരിക്കവേ നമുക്ക് വേണ്ടി അത് തന്റെ ജീവൻ അവൻ നമുക്കായി നൽകിയെന്ന് നമ്മൾ വായിക്കുന്നു. റോമാക്കാർക്ക് ലേഖനം അധ്യായം 5:8. ഇനി കണിശമായിട്ടും മാർപ്പാപ്പ അന്ധനോ അല്ലെങ്കിൽ മാനസിക രോഗമുള്ളവനോ ആയിരുന്നില്ല. വ്യക്തമായിട്ട് അറിഞ്ഞിരുന്നു മുസ്ലിംസ് ആണ്, അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദികളാണ് സഭയ്ക്കെതിരെ, ആ സഭയെ നശിപ്പിക്കാൻ നോക്കിയിരിക്കുന്നവർ എന്നത് നല്ലപോലെ അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം നിശ്ചയമായിട്ടും അവരെ സ്നേഹിച്ചതും അവർക്ക് വേണ്ടി നന്മ ചെയ്തതും എന്നത് അത് അദ്ദേഹം തന്നെ പറയുണ്ടായത് എന്റെ ഓർമ്മയിൽ വരുന്നു. പ്രിയപ്പെട്ടവരെ, റോമാക്കാർക്ക് ലേഖനത്തിന്റെ 12-ാം അധ്യായം കൂടി ഞാൻ വായിച്ചുകൊള്ളട്ടെ. 12-ാം അധ്യായം, അധ്യായം 9. നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ. തിന്മയെ ദ്വേഷിക്കുവിൻ, നന്മയെ മുറുകെ പിടിക്കുവിൻ. നിങ്ങൾ അന്യോന്യം സഹോദരതുല്യം സ്നേഹിക്കുവിൻ. പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നിട്ടു നിൽക്കുവിൻ. ഇനിയും അതിനുശേഷം 14 മുതൽ വചനം. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. സന്തോഷിക്കുന്നവരോട് സന്തോഷിക്കുവിൻ, കരയുന്നവരോട് കരയുവിൻ. നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർത്തിക്കുവിൻ. ഔന്നിത്യം വെടിഞ്ഞ് എളിയവരുടെ തലങ്ങളിലേക്ക് ഇറങ്ങി വരുവിൻ. ബുദ്ധിമാന്മാരാണെന്ന് നിങ്ങൾ നടിക്കരുത്. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. ഹല്ലേലൂയ. ഇതാണ് അദ്ദേഹത്തിന്റെ ആദർശം. ആ ദൈവസ്നേഹത്തിന്റെയും കരുണയുടെയും ഒരു പ്രതീകമായിരുന്ന പോപ്പ് ഫ്രാൻസിസിൽ നമ്മൾ കാണുന്നതാണ്. എല്ലാവരുമായി സ്നേഹത്തിൽ വർത്തിക്കുക, എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോവുക, എല്ലാവരെയും സ്നേഹിക്കുക, ആരെയും മാറ്റി നിർത്താതിരിക്കുക. പാവങ്ങളെയോ അല്ലെങ്കിൽ ബലഹീനരെയോ അത് അംഗവിഹീനരെയോ ഒക്കെ മാറ്റി നിർത്തുകയല്ല, മുടന്തനെയും പാപികളെ എല്ലാം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ, അതായിരുന്നു യേശു എന്ന് ഓർക്കണമേ. ഈശോ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വലിയ അതിഥികളെ സ്വീകരിക്കുമ്പോൾ വലിയ മുതലാളിമാരെയും VIP അല്ല, പാവപ്പെട്ടവരെയും ആരുപോലുമില്ലാത്തവരും ഒന്നുമില്ലാത്തവരെയും വേണം നിങ്ങൾ കൊണ്ടുവന്ന് ക്ഷണിച്ച് ആഹാരം കൊടുക്കാൻ. ഇനിയും ഇപ്രകാരം അദ്ദേഹം പറയുന്നത്, ഈശോ പറയുന്നത്, അല്ലെങ്കിൽ പൗലോസ്ലീഹ പറയുന്ന ഒന്ന് കേൾക്കൂ മക്കളെ. 12 അധ്യായം റോമാക്കാർക്ക് ലേഖനം 19 മുതൽ വചനങ്ങൾ വളരെ മനോഹരമാണ്. പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്കുക. എന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എന്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. മാത്രമല്ല, നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കുവാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. ഇതുവഴി നീ അവന്റെ ശിരസിൽ തീക്കനലുകൾ കൂന കൂട്ടും. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. ഹല്ലേലൂയ. ഇതായിരുന്നു അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ചെയ്ത സൽപ്രവർത്തികൾ, നന്മ പ്രവർത്തികൾ നിശ്ചയമായിട്ടും ശത്രുക്കളുടെ മേലുള്ള തീ കോരിടിയിലായിരുന്നു. അത് സത്യമാണെന്ന് ഞാൻ പറയും. നിങ്ങൾ ആരെക്കാളും മുസ്ലിങ്ങളുടെ ഇടയിൽ സുവിശേഷം പ്രഘോഷിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്കറിയാം, ഞാനിങ്ങനെ വീൽ ചെയറിലാകുന്നത് വരെ മുസ്ലിങ്ങളുടെ ഇടയിൽ ദൈവവചനം നേരിട്ട് പ്രഘോഷിച്ചവനാണ്. ഇന്ന് പോകുന്നില്ല അവരുടെ ഇടയിലെങ്കിലും അവരുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അവരുടെ മാനസാന്തരങ്ങളും യേശുവിലേക്ക് കടന്നുവരവും വ്യക്തമായി അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് നിങ്ങൾ മറക്കരുത്. ഞാൻ ചില വീഡിയോകളിൽ അത് പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഞാൻ ഓർക്കുകയാണ്, യോഹന്നാൻ പൗലോസ് മാർപ്പാപ്പ മരിച്ചപ്പോൾ അവിടെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഞാൻ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെയുള്ള ഗാബിയും എൻ്റെ ഒരു പെങ്ങടെ മകൻ ഉണ്ടായിരുന്നു. അതെ, അപ്പോൾ കണ്ട ദൃശ്യം, ലക്ഷക്കണക്കിന് ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ജീവൻ വെടിയുന്നത്. ആളുകൾ പൊട്ടിക്കരയായിരുന്നു. ചെറുപ്പക്കാരെ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കൽ വന്ന് എന്നോട് ചോദിച്ചു, അച്ഛനാണോ? കാരണം ഞാൻ ലോഹമൊന്നും ഇട്ടിട്ടില്ല, കോളറുമില്ല. അപ്പോൾ പക്ഷെ നീണ്ട കുർത്ത ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അതെ. പ്രിയമുള്ള, വലിയ ക്യൂ ആയിരുന്നു കുമ്പസാരിക്കാൻ. ഓരോരുത്തർ പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, ആ പോപ്പ് സഹിച്ചത് എനിക്ക് വേണ്ടിയാണ്, ആ പോപ്പ് മരിച്ചത് എനിക്ക് വേണ്ടിയാണ്. ഹൃദയം തുറന്നുള്ള കണ്ണീരുള്ള കുമ്പസാരങ്ങൾ ഏറെ മണിക്കൂറുകൾ അവിടെ നിന്നുകൊണ്ട് കേൾക്കേണ്ടതായിട്ട് എനിക്ക് വന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഈ പോപ്പ് മരിച്ചപ്പോഴും ലോകമെമ്പാടും മുസ്ലിങ്ങളുടെ ഹൃദയങ്ങളെ അത് സ്പർശിച്ചു എന്ന് എനിക്ക് പല റിപ്പോർട്ടുകളിലൂടെ അറിയാം. നിങ്ങൾക്കറിയാം, അവരിൽ പലരും ആ ശവസംസ്കാരത്തിന് റോമിൽ എത്തിയിരുന്നു. ഇനിയും ഈ അടുത്തതിനിടയിൽ കുറെ എഴുത്തുകൾ എനിക്ക് കിട്ടിയത്, ഇമെയിൽ കിട്ടിയതും, അതായത് ഇസ്ലാമിക് പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ നിന്നും. ഇസ്ലാമിക് എന്ന് പറയുമ്പോൾ എൻ്റെ സുവിശേഷ പ്രഘോഷണത്തിലൂടെ കർത്താവിലേക്ക് വന്നവരുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നിന്ന് ഇറാഖിൽ നിന്ന് 325 പേരെഴുതി. അതുപോലെ തന്നെ ഇറാനിൽ നിന്നാണെങ്കിൽ 390 പേരാണ്.
ഇന്തോനേഷ്യയിൽ 1000-ലധികം പേർ, സിറിയയിൽ നിന്ന് 70, അത് സൗദി അറേബ്യയിൽ നിന്ന് ഏകദേശം 1000-ഓളം, 930-ഓളം, കുവൈറ്റിൽ 190. ഇങ്ങനെ ഇന്നാണെങ്കിൽ ഞാൻ കണ്ടുപിടിക്കുക കൃത്യമല്ല ഈ പറയുന്ന എണ്ണമൊന്നും. കാരണം എല്ലാം എണ്ണാൻ എനിക്ക് പറ്റുന്നില്ല. ഇമെയിൽ വരുന്നു, ചിലതൊക്കെ വാട്സാപ്പിൽ കൂടിയാണ് പറയുന്നു. ആ പോപ്പ് മരിച്ച പൊട്ടിക്കരഞ്ഞുകൊണ്ട് യേശുവിനെ കർത്താവായി സ്വീകരിച്ചെന്നും പലരും മാമോദീസ സ്വീകരിച്ചെന്ന് വരെ ഇനിയും തുടരും. കണിശമായിട്ടും ധാരാളം പേരുടെ മനസ്സുകളെ, ധാരാളം മുസ്ലിങ്ങളുടെ മനസ്സുകളെ സ്പർശിച്ചു ഈ വന്യ പോപ്പിന്റെ, അത് ഈ ഫ്രാൻസിസ് പോപ്പിന്റെ ജീവിതവും മരണവും. അത് മറക്കരുത്, അത് സത്യമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ശത്രുവിനെ സ്നേഹിക്കാൻ നമുക്കാർക്കും അത് പറ്റാത്ത ഒന്നാണ്. അപ്പോൾ നമ്മൾ അത് ചെയ്യുന്നവരെ പഴിക്കരുത്, കുറ്റപ്പെടുത്തരുത്. അടുത്ത നാളുകളിൽ നമ്മൾ കേരളത്തിൽ കാണാൻ സാധിക്കും, സഭയുടെ പേരിൽ, സഭയുടെ പേരിൽ, ക്രിസ്തുവിന്റെ പേരിൽ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് വിജാതിയരെ വേദനിപ്പിച്ചകറ്റിയത് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ഒക്കെ. എന്നാൽ ഈ മനുഷ്യൻ എല്ലാവരെയും നെഞ്ചത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സ്നേഹിച്ചു. കാരണം ദൈവം സ്നേഹമാകുന്നു എന്നാണ് പറഞ്ഞത്. ആ സ്നേഹം ദൈവസ്നേഹമാണ് അത് പോപ്പ് ഫ്രാൻസിസിൽ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ യേശു ക്രിസ്തു പഠിപ്പിച്ചതാണ് ശത്രുവിനെ സ്നേഹിക്കുക, വേറെ ആരും പഠിപ്പിക്കാത്തത്. അത് ശത്രുക്കളായ ക്രിസ്ത്യാനെ കൊന്നൊടുക്കുന്ന അത് മുസ്ലിംകളെ മാറോട് ചേർത്ത് വെച്ച പോപ്പിന്റെ ആ പ്രവൃത്തിയെ മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ കൃപയുണ്ടെങ്കിലേ സാധിക്കൂ. അതുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പോപ്പ് ഫ്രാൻസിസ് പുണ്യവാനായിരുന്നെന്നോ വിശുദ്ധനായിരുന്നെന്നോ പറയുന്നില്ല, അതൊക്കെ തമ്പുരാന്റെ കയ്യിലാണ്. ഞാൻ പറയും അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു, അതേസമയം ദൈവിക മനുഷ്യനായിരുന്നു. രണ്ട് ഘടകങ്ങളും അദ്ദേഹത്തിൽ നല്ലപോലെ ഒന്നിച്ചുണ്ടായിരുന്നു. മനുഷ്യനായിരുന്നു, മനുഷ്യനെ മനസ്സിലാക്കിയിരുന്നു, മനുഷ്യനെ സ്നേഹിച്ചിരുന്നു. അതേസമയം ദൈവസ്നേഹത്തിൽ പൂരിതൻ ആയിരുന്നു. ഏറെ സമയം പ്രാർത്ഥിക്കുന്നവൻ, ഏക നേരം കർത്താവിനോട് ഇരുന്നു കൊണ്ട് കർത്താവിന്റെ വചനം തന്നെ നമുക്ക് തന്നവൻ. അപ്പോൾ നമുക്കിനിയും വേണ്ടതും അപ്രകാരം ഒരു മാർപ്പാപ്പയാണ്. ദൈവികമായിട്ട് മാത്രം ഇരിക്കുന്നത് വന്നാൽ നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഹല്ലേലൂയ. മനുഷ്യമായി പോയാൽ അത് തറയായി പോകും, അതും പാടില്ല. നമുക്ക് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത നല്ലൊരു പോപ്പിനെ, അതായിരുന്നു ഫ്രാൻസിസ്. നമുക്ക് അതിലും മെച്ചപ്പെട്ട ഒരാളിനെ കർത്താവ് തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. അത് എല്ലാം തിരുവിഷ്ടം പോലെ നടക്കട്ടെ. അതുകൊണ്ട് ദയവായിട്ട് പോപ്പിനെ മനസ്സിലാക്കാൻ സമയമെടുക്കും. ഒരു ഈശോ സഭക്കാരനെ മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ തന്നെ ബുദ്ധിമുട്ടാണ്. ഹല്ലേലൂയ. ഞാൻ അവരോട് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അത് ഒരു വിരോധാഭാസത്തിന്റെ ഒരു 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 ഐക്കൺ, അല്ലെങ്കിൽ ആ വിരോധാഭാസത്തിന്റെ ഒരു പ്രതീകമായിരുന്നു അദ്ദേഹം. ഈശോ തന്നെ ഒരു വിരോധാഭാസമായിരുന്നു. അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഇവൻ അത് വിവാദപരമായ ഒരു അടയാളമായിരിക്കും എന്ന്. അത് അങ്ങനെയായിരുന്നു പോപ്പ് ഫ്രാൻസിസ്. നമുക്ക് അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടിയും പ്രാർത്ഥിക്കാം. നല്ല ഒരു പോപ്പിനെ കിട്ടുവാൻ കോൺക്ലേവിന് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.